എന്തൊരു ചൊറിച്ചില്.
പ്രേക്ഷകർ വിചാരിക്കും ഈ ഒരു ചോദ്യം ചോദിച്ചില്ലെങ്കിൽ ബ്രിട്ടാസ് വിഡ്ഢിയാന്ന് പറയും.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഉദയനാണ് താരത്തിന്റെ സിനിമയാണ്. ആ സ്ക്രിപ്റ്റിലൊരു പ്രത്യേകത വെച്ചാൽ ലാലെന്നുള്ള ഒരു വ്യവസായിയെ നന്നായിട്ട് പരിഹസിച്ചു ശ്രീനിവാസൻ.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അതുകൊണ്ട് എന്താണ് കുഴപ്പം? അത് ലാലെന്നുള്ള വ്യവസായം അല്ലല്ലോ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അതുകൊണ്ട് എന്താണ് കുഴപ്പം? അത് ലാലെന്നുള്ള വ്യവസായം അല്ലല്ലോ. അത് അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണല്ലോ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അതൊരു സറ്റയറായിട്ടാണ് പറയുന്നത് അല്ലേ? അല്ലാതെ ഞാനത് ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് എന്താ കുഴപ്പം? അപ്പം അതിലൊന്നും എനിക്ക് തോന്നാത്ത ഒരു സങ്കടം മറ്റുള്ളവർക്ക് തോന്നുന്നത് എന്തിനാണ്?
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അത് കഴിഞ്ഞ് ശ്രീനിവാസൻ വീണ്ടും ഒരു സഭ്യമായ സറ്റയറിന്റെ വശം,
അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ.
വീണ്ടും ഒരു സഭ്യമായ സറ്റയറിന്റെ വശം ഭേദിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി വേറൊരു സിനിമ ഉണ്ടാക്കി.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ ഞാൻ ആ സിനിമ കണ്ടിട്ട് ഇതെന്നെക്കുറിച്ചല്ലെന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ഉളുപ്പുണ്ട് കാക്ക പോയി അവിടെ.
ഒരുപാട് നല്ല സിനിമകൾ ചെയ്താണ്. വീണ്ടും ഒരു അവസരം വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നല്ലൊരു സിനിമയിൽ തീർച്ചയായിട്ടും ഞാനും ശ്രീനിവാസൻ അഭിനയിക്കും.
നീ അങ്ങനെ പറയൂ.
അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പല കാര്യങ്ങളും മറ്റുള്ളവർക്കാണ് പ്രോബ്ലം.
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.